ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് അർജുൻ എന്നാണ്. ഞാൻ ആക്ച്വലി ഈ ഒരു ചാനലിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് എൻ്റെ കയ്യിൽ ഞാൻ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ്, ഞാനതുപോലെ എനിക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ഞാൻ എൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനൽ യൂസ് ചെയ്യുന്നത്. ടെക് റിലേറ്റഡ് ആയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സ്. ഞാനിപ്പം ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് ഈ S24 നിങ്ങൾ ആരെങ്കിലും എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടുന്ന ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പോയിൻറ്റ്സും നിങ്ങൾ ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളും. ഓക്കെ, അപ്പോൾ ഇതിനെ ഞാൻ ബേസ് ചെയ്തിട്ട് ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിലും പിന്നെ മറ്റ് ബ്രാൻഡ് ഡിവൈസസുമായിട്ട് ഞാൻ ജസ്റ്റ് കമ്പയർ ചെയ്ത ഒരു കാര്യങ്ങൾ പോയിൻറ്റ്സ് പറഞ്ഞുതരാം. ഓക്കെ, അപ്പം ഫസ്റ്റ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട് സാംസങ്. ഇപ്പം ഞാൻ എന്തുകൊണ്ട് സാംസങ് ചൂസ് ചെയ്തു? ഇപ്പം ഞാൻ കേരളത്തിലാണ്, ഓക്കെ, ട്രിവാൻഡ്രത്താണ്. അപ്പം ഇത് ബേസ് ചെയ്തിട്ട് ഞങ്ങൾക്ക് ഇവിടുത്തെ സർവീസ് സെൻറ്ററും കാര്യങ്ങളുമൊക്കെ മാക്സിമം സാംസങ്ങിലാണ് കിട്ടുന്നത്, അതായത് ഓതറൈസ്ഡ് സർവീസ് സെൻറ്റർ. അപ്പോൾ ഫസ്റ്റ് നമ്മളൊരു ഡിവൈസിൽ എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സർവീസ് സെൻറ്റർ എന്നുള്ള രീതിയിൽ, അതായത് നമ്മൾ വണ്ടി, കാറ്, ബൈക്കൊക്കെ സർവീസ് ചെയ്യും പോലത്തെ സർവീസിൻ്റെ ആവശ്യം വരുന്നില്ലെങ്കിലും എന്തെങ്കിലും ഒരു കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിലോ എന്തെങ്കിലും ഡാമേജ് വന്നാലോ സർവീസ് സെൻറ്റർ എക്സ്പീരിയൻസ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറായിട്ടാണ് ഞാനും കാണുന്നത്. ഇപ്പം വൺ പ്ലസിൻ്റെയൊക്കെ സർവീസ് സെൻറ്റർ ഇവിടെ എടുത്തിട്ടുള്ള ആൾക്കാർക്കറിയാം സർവീസ് എക്സ്പീരിയൻസ് വളരെ മോശമാണ് ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിൽ, അതിനേക്കാളും പുറത്ത് കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പം സാംസങ് പോലുള്ളൊരു ഫോണിൽ നിന്ന് കിട്ടുന്ന സർവീസ് എക്സ്പീരിയൻസ് നല്ലതായതുകൊണ്ടാണ് ഞാൻ സാംസങ് ചൂസ് ചെയ്യുന്നത്. പിന്നെ അത് ഒരു പോയിൻ്റാണ് സർവീസ് എക്സ്പീരിയൻസിൻ്റെ കാര്യം പറയുമ്പം. ഐഫോണിൻ്റെതാണെന്നുണ്ടെങ്കിൽ ആപ്പിളിൻ്റെ സർവീസ് എക്സ്പീരിയൻസ് കുറച്ചുകൂടെ ബെറ്റർ ആണെങ്കിൽ പോലും അത് കുറച്ചുകൂടെ എക്സ്പെൻസീവ് ആണ്. അത് നമ്മൾ ഫസ്റ്റ് പോയിൻറ്റ് ചിന്തിക്കേണ്ട കാര്യമാണ്. ഓക്കെ, അപ്പം പിക്സൽ എന്ന് പറഞ്ഞൊരു ഡിവൈസ് നമുക്കിവിടെ സർവീസ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ പിക്സൽ ട്രൈ ചെയ്തേനെ. പക്ഷേ പിക്സൽ നമുക്ക് സർവീസ് വെച്ച് പാടാണ്, ബാംഗ്ലൂരിലൊക്കെ അയച്ചു കൊടുത്തിട്ടൊക്കെ ഉള്ള രീതിയിലാണ് അവരുടെ സർവീസൊക്കെ വരുന്നത്. അപ്പോൾ ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിൻ്റെ അപാകത നമുക്ക് പിക്സൽ ഡിവൈസസിനുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ പിക്സൽ ചൂസ് ചെയ്യാത്തത്. പിന്നെ വൺ പ്ലസ് സർവീസ് എക്സ്പീരിയൻസും മോശമാണ്. പിന്നെ അതുപോലെ വൺ പ്ലസിൻ്റെ ഡിവൈസ് ഞാൻ മുമ്പ് ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അതെനിക്ക് കുറേ കാര്യങ്ങളിൽ എനിക്ക് ഇഷ്ടപ്പെടാത്തതുണ്ട്. അപ്പോൾ അതാണ് ഞാൻ സാംസങ് ചൂസ് ചെയ്യേണ്ടതിനുള്ള മെയിൻ റീസൺ. ഓക്കെ, പിന്നെ സാംസങ് എന്ന് പറഞ്ഞൊരു കമ്പനി നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഹിസ്റ്ററി നോക്കുമ്പം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡിവൈസ് അല്ലെങ്കിൽ ബഡ്ജറ്റ് രീതിയിൽ നിന്നിട്ടാണ് സാംസങ് ആദ്യമായിട്ട് ഫോണുകൾ ഇറക്കിക്കൊണ്ടിരുന്നത്. ഐഫോണൊക്കെ ഒള്ളി പ്രീമിയം ഡിവൈസ് എന്നും പറഞ്ഞേ ഇറക്കിയിട്ടുള്ളൂ. ഇപ്പോഴും അങ്ങനെയാണ് ഇറക്കുന്നത്. ആകെ ഐഫോണിൻ്റെ ഒരു SE എന്നും പറഞ്ഞ് ഇറങ്ങുന്നതും 40,000 റേഞ്ചിൽ വരും. അപ്പം ആപ്പിളിൽ നിന്ന് സാംസങ് നോക്കിയാൽ സാംസങ് പ്രീമിയത്തിലോട്ട് പിന്നീട് പതുക്കെ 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 കയറി വന്നൊരു കമ്പനിയാണ്. സോ സാംസങ് ചൂസ് ചെയ്തത് ആപ്പിളിൻ്റെ മാർക്കറ്റിംഗ് രീതിയാണ് അവരിപ്പോൾ ഫോളോ ചെയ്ത് പോകുന്നത്. അത് സത്യമാണ്. സാംസങ് എന്ന കമ്പനിയുടെ ആ ഒരു കാര്യവും എനിക്കിഷ്ടമല്ലാത്തൊരു കാര്യമാണ്. അതായത് ആപ്പിൾ ചാർജർ എടുത്ത് കളഞ്ഞതിന് കുറേ കുറ്റം പെടുത്തി കളിയാക്കി കുറേ വീഡിയോ ഒക്കെ ചെയ്യുന്നു, കളിയാക്കുന്നു പറയുന്നു. എന്നിട്ട് ലാസ്റ്റ് സാംസങ് അത് തന്നെ ചെയ്തു. അതുപോലെ തന്നെ ഈ പുതിയ S24 അൾട്രയിൽ ടൈറ്റാനിയം കൊണ്ടുവന്നു. അപ്പം ആപ്പിളിൻ്റെ മെത്തേഡാണ് പലതും യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത് ഈ കമ്പനികൾ, കോർപ്പറേറ്റ് കമ്പനികൾ നമ്മൾ കസ്റ്റമേഴ്സിനെ പലരെയും ഫൂളാക്കും. കസ്റ്റമേഴ്സ് അവരെ കോമ്പറ്റീഷൻ, അവർ തമ്മിൽ കോമ്പറ്റീഷൻ ആണെന്നൊക്കെ ചിന്തിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് തമ്മിൽ തല്ലുന്നതൊക്കെ വെറും ഒരു ഫ്ലോപ്പാണ്. കാരണം ഈ കമ്പനികളെല്ലാം തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് കാണും. നമ്മൾ സാധാരണക്കാരത് അറിയുന്നില്ല എന്നേ ഉള്ളൂ. ഈവൻ ആപ്പിളും സാംസങ്ങും പോലും നിങ്ങൾ ഫസ്റ്റ് നോക്കേണ്ടത്, ഇപ്പോൾ സാംസങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ ഫസ്റ്റ് ക്വാർട്ടറിലാണ് സാംസങ്ങിൻ്റെ ഫോൺ റിലീസ് ചെയ്യുന്നത്. ആപ്പിൾ ഫോർത്ത് ക്വാർട്ടറാണ്. ഇപ്പോൾ ഫോർത്ത് ക്വാർട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അർത്ഥം ആപ്പിളിൻ്റെ iphone 15ഉം 15 സീരീസൊക്കെ ലോഞ്ച് ചെയ്തത് ഈ സെപ്റ്റംബർ ഒക്ടോബർ ആ ഒരു ടൈമിനാണ് ലോഞ്ച് ആവുന്നത്. അത് കഴിഞ്ഞൊരു 3 മാസം ഗ്യാപ്പിനാണ് സാംസങ് ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ടെക്നിക്കലി ആൾക്കാർ ചിന്തിക്കുമ്പം ഏതാണ് ലേറ്റസ്റ്റ് ഇറങ്ങിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഫാൻസും തമ്മിൽ അടിയാണ്. ഏതാണ് ആപ്പിളിൻ്റെ iphone 15 ഇറങ്ങുമ്പം അത് കഴിഞ്ഞ വർഷം ഇറങ്ങിയതല്ലേ, സാംസങ് 2024 ഇറങ്ങിയതല്ലേ, അതിനെ കോമ്പീറ്റ് ചെയ്യാൻ ആപ്പിൾ ഇതായി ഇറക്കുന്നു. അത് ഇറങ്ങുമ്പോൾ ഉടനെ അടുത്ത സാംസങ് ഇറങ്ങും. സോ അതിലല്ല നമ്മൾ വീഴേണ്ടത്. നമ്മളൊരു ഫോൺ ചൂസ് ചെയ്യുമ്പം നമുക്ക് ആദ്യം ഒരു കുറേ നീഡ്സും വാണ്ട്സും നമ്മുടെ യൂസബിലിറ്റിയും പോയിൻ്റ് ഔട്ട് ചെയ്ത് ലിസ്റ്റ് ഔട്ട് ചെയ്യുക. ആ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് നമ്മുടെ പ്രൈസ് റേഞ്ചിൽ നമ്മൾ ഏതിലൊക്കെ ആ ഒരു ബഡ്ജറ്റിനകത്ത് കിട്ടുന്ന അവൈലബിൾ പ്രോഡക്ട്സിൽ ഏതൊക്കെ ഫീച്ചേഴ്സും എന്തൊക്കെ കാര്യങ്ങളിലും കോംപ്രമൈസ് ആവും തയ്യാറാണ്, നമുക്ക് ഏതാണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ് എന്ന് ചിന്തിച്ചിട്ട് വേണം നമ്മൾ ഓരോ പോയിൻ്റ് റൂൾ ഔട്ട് ചെയ്ത് ഒരു ഡിവൈസ് ചൂസ് ചെയ്യാൻ. അതായത് ഞാൻ പറഞ്ഞതിൻ്റെ പോയിൻ്റ്, പെർഫെക്റ്റ് ഡിവൈസ് എന്നും പറഞ്ഞ് ഒരു സാധനവും ഇല്ല, ഒരു ഡിവൈസും പെർഫെക്റ്റ് അല്ല. ഓക്കെ, അപ്പോൾ അതാണ് മെയിനായിട്ട് എനിക്ക് എടുത്ത് പറയാനുള്ളൊരു കാര്യം. ഞാനൊരു ഫോൺ അല്ലെങ്കിൽ ഒരു സാധനം ചൂസ് ചെയ്യാൻ നേരത്തെ എങ്ങനെയാണ് അത് ചൂസ് ചെയ്യേണ്ടതെന്നുള്ളത് ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ അടുത്തത് ഉടനെ ഉണ്ടാക്കുന്നതായിരിക്കും. ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. അതായത് ഫോൺ ചൂസ് ചെയ്യാൻ നേരത്തെ നിങ്ങൾ എങ്ങനെയാണ് ചൂസ് ചെയ്യേണ്ടത്, അല്ലാതെ വേറൊരാൾ പറയുന്നത് കേട്ടിട്ട് അല്ലെങ്കിൽ ഈ ഒരു review കണ്ടിട്ട് അപ്പം അങ്ങനെയല്ല നമുക്ക് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, പിന്നെ ഇതിൽ ഫസ്റ്റ് ഞാൻ ചൂസ് ചെയ്ത എൻ്റെ മെയിൻ പോയിൻറ്റും ഇതൊക്കെ തന്നെയാണ്. എനിക്ക് ഒരുപാട് കാര്യങ്ങളിൽ സാംസങ് ചെയ്യുന്നതിനോടും എനിക്ക് യോജിപ്പില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ യൂസ് ചെയ്യാൻ വേണ്ടി എൻ്റെ യൂസിന് എനിക്ക് ഇതിനകത്തുള്ള പല ഫീച്ചേഴ്സും എൻ്റെ ഡെയിലി യൂസിനും പല പ്രൊഫഷണൽ യൂസിനായിരുന്നാൽ പോലും ഇത് യൂസ്ഫുൾ ആവും എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിത് ചൂസ് ചെയ്തേക്കുന്നത്. അല്ലാതെ ഒരു വേറൊരാളുടെ മുന്നിൽ ഷോ കാണിക്കാനോ അങ്ങനെയൊക്കെ നിങ്ങളൊരു ഫോൺ ചൂസ് ചെയ്തിട്ട് കഷ്ടപ്പെട്ട് മറ്റേ ബ്രാൻഡ് കാണിക്കാനും ലോഗോ കാണിക്കാനും ഫോൺ യൂസ് ചെയ്താൽ എനിക്കറിയില്ല, അത് നിങ്ങളുടെ ഇമ്പോർട്ടൻസ് എന്താണോ അതിനനുസരിച്ച് ചൂസ് ചെയ്യുക. എനിക്ക് എൻ്റെ ഡെയിലി യൂസ്, എൻ്റെ യൂസ് ഇത് ഫുള്ള് ഇതിൽ നടക്കും എന്നുള്ളതിൻ്റെ ഒരൊറ്റ റീസണിലാണ് ഞാൻ എടുത്തേക്കുന്നത്. അല്ലാതെ കോമ്പറ്റീഷൻ്റെ പുറകെ ഓടാൻ ഞാൻ ഒട്ടും തയ്യാറില്ല. I don't care, അതാണ് മെയിൻ. ഓക്കെ, അപ്പോൾ ഇനി ഇതിൽ നിങ്ങൾക്ക് അടുത്ത പോയിന്റ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് പെർഫോമൻസും ഹീറ്റിങ്ങിനെയും കുറിച്ച് പറയാനാണ്. ഇത് എക്സിനോസിൻ്റെ 2400 ആണ് അവരിറക്കിയിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് സാംസങ്ങിൽ എനിക്കും പറയാനുള്ളൊരു ഏറ്റവും വലിയ നെഗറ്റീവ്, അവരൊരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു സിസ്റ്റം അല്ല. അതായത് ആപ്പിളിൽ ഇപ്പോൾ നമ്മൾ ഒരു കൺസിസ്റ്റൻസി ഉണ്ട്. അതായത് എല്ലാ വർഷവും അവരെ തന്നെ ഡിസൈൻ ചെയ്തേക്കുന്ന ചിപ്സെറ്റ്. പക്ഷേ അവർ മാനുഫാക്ചറിങ് ചെയ്യിപ്പിക്കുന്നത് TSMC എന്ന് പറഞ്ഞ യൂണിറ്റിലാണ്. TSMC ആണ് smartphone manufacture, chipset manufacture എല്ലാ കമ്പനികൾക്കും വേണ്ടി ചെയ്തു കൊടുക്കുന്നത്. സാംസങ്ങിന് സ്വന്തമായിട്ടൊരു യൂണിറ്റ് ഉണ്ട്, അതിലാണ് അവർ എക്സിനോസ് ഉണ്ടാക്കുന്നത്. എക്സിനോസ് മാത്രമല്ല, നമ്മുടെ ഈ ക്വാൽക്കമിൻ്റെ സ്നാപ്ഡ്രാഗൺ 8 Gen 1 അതിന് മുന്നേ ഏതോ 888 ആണെന്നാണ് തോന്നുന്നത്, 3-4 പ്രൊസസ്സറുകൾ അവിടെ ഉണ്ടാക്കിയിട്ട് മാനുഫാക്ചർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പ്രൊസസ്സേഴ്സ് ക്വാൽക്കമിൻ്റെ Heating ഇഷ്യൂസും ത്രോട്ടിലിങ്ങും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അത് സാംസങ്ങിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റിൻ്റെ പ്ലാന്റിൻ്റെ അവരെ ഒരു പ്രൊസീജിയേഴ്സിൻ്റെ എന്തോ ഒരു മിസ്റ്റേക്ക് ആയിരുന്നു. അപ്പോൾ ആ ഒരു ജനറേഷൻ സ്നാപ്ഡ്രാഗൺ പ്രൊസസ്സറിന് പോലും ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം എന്തായിരുന്നാലും ഈ എക്സിനോസ് 2400 ബെറ്റർ തന്നെയാണ്, ഇതുവരെ സാംസങ് ഉണ്ടാക്കിയതിൽ നിന്ന് ബെറ്ററാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് കൺസിസ്റ്റൻസിയുടെ കാര്യം. സാംസങ് ഇപ്പം ഈ വർഷം, കഴിഞ്ഞ വർഷം ഇറക്കിയത് 8 Gen 2 അടിപൊളി പ്രൊസസ്സറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഒരു S23-ൽ നിന്ന് ഡയറക്റ്റ് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല S24 ഇറക്കിയേക്കുന്നത്. അതായത് ഞാൻ ഉദ്ദേശിച്ചതെന്നു പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാ വർഷവും നമ്മളൊരു ഫോണ് പുതിയത് എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പല റീസൺസ് കൊണ്ട് എടുക്കാം, എടുക്കണമെന്നുള്ളവർക്ക് എടുക്കാം, കുഴപ്പമില്ല. പക്ഷേ ഒരു പ്രോപ്പർ അപ്ഗ്രേഡ് അല്ലെങ്കിൽ ഒരു നെക്സ്റ്റ് ജനറേഷൻ സാധനം ഒരിക്കലും ഒരു വർഷം കൊണ്ട് കിട്ടത്തില്ല. നിങ്ങളൊരു 2 വർഷത്തിലോ 3 വർഷത്തിലോ ഒക്കെ ഒരിക്കലും ഒരു ഫോൺ എടുക്കാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഗ്രാജുവൽ ചേഞ്ച് നല്ല രീതിയിൽ നമുക്ക് ഫീൽ ആവും. ഞാൻ S21-ൽ നിന്നാണ് ഇതിൽ വരുന്നത്. എനിക്കിത് എല്ലാ പോയിന്റിലും അപ്ഗ്രേഡാണ്. അതായത് S23 എടുത്തേക്കുന്ന ഒരാൾ S24-ലോട്ട് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരു ചേഞ്ചസും വരത്തില്ല. അവർക്കത് ഒരു വേസ്റ്റ് ഓഫ് മണി ആയിട്ട് ചിലപ്പോൾ ഫീൽ ആവും. അല്ലെങ്കിൽ വാലിഡ് റീസൺ, അല്ലെങ്കിൽ അവർ എക്സ്ചേഞ്ച് ഓഫറുകൾ യൂട്ടിലൈസ് ചെയ്ത് അവർ അധികം പൈസ മുടക്കിയില്ല, കുറച്ച് സ്പെൻഡ് ചെയ്തോളൂ, ഈ ഒരു വർഷം അവർ നന്നായിട്ട് ആ ഫോൺ യൂട്ടിലൈസ് ചെയ്തു എന്നുണ്ടെങ്കിൽ അവർക്ക് എക്സ്ചേഞ്ച് ചെയ്യാം, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഒരുപാട് പോയിന്റ്സ് ഉണ്ടല്ലോ ഓരോ ആൾക്കാർക്ക്, നമുക്കിങ്ങനെ സ്ഥിരമായിട്ട് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം ആ ഒരു പോയിന്റാണ് വരുന്നത്. അപ്പോൾ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ എനിക്ക് ഈ എക്സിനോസിൻ്റെ 2400 മുമ്പത്തെ സ്നാപ്ഡ്രാഗൺ, സോറി, മുമ്പത്തെ എക്സിനോസ് പോലെയല്ല, കഴിഞ്ഞ 8 Gen 2 സ്നാപ്ഡ്രാഗണിൻ്റെ ഒരു റേഞ്ച് ഇതിന് വരുന്നുണ്ട്. പിന്നെ ഫസ്റ്റ് എടുത്തു പറയേണ്ടത് ഇതൊരു കോമ്പാക്റ്റ് ഡിവൈസാണ്. ഓക്കെ, ഇപ്പം ഈ ഒരു റേഞ്ചിൽ ആണെങ്കിലും 1.5 ലക്ഷം ആണെങ്കിലും ഒരു smartphone എന്ന് പറയുമ്പം വെതർ സീലിംഗ് ഒക്കെ ഉള്ളത് കാരണം ഇതിൽ ഒരിടത്തും ഓപ്പണിങ് വരുന്നില്ല. മനസ്സിലായോ? വാട്ടർ അകത്ത് കയറാത്ത രീതിയിൽ സ്പീക്കർ ഗ്രിൽസിലൊക്കെ ഒരു മെഷ് വന്ന് അടഞ്ഞാണ് ഇരിക്കുന്നത്. എന്നാലും ആ മെഷിൻ്റെ ഇടയിൽ കൂടെ ഒരു അല്പം എയർ ഫ്ലോ ഉണ്ടെങ്കിലേ ഉള്ളൂ, ആ ഒരു സൗണ്ട് വരാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു മെഷീൻ്റെ രീതി വെച്ചിട്ട്. ഓക്കെ, ബാക്കി തെർമൽ പാഡ്സും ചെയ്ത് വേപ്പർ ചേമ്പർ അങ്ങനത്തെ കുറേ കൂളിങ്ങിന് വേണ്ടിയിട്ടുണ്ടാക്കുന്ന സാധനങ്ങളാണ് ഇതിനകത്ത് മെയിനായിട്ട് ഇതിൻ്റെ ഹീറ്റ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോമ്പാക്ട് ഡിവൈസ് ഒരിക്കലും ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു ഡിവൈസ് അല്ല. ഇത് കോമ്പാക്ട് ഡിവൈസാണ്. ഇതിനേക്കാളും കുറച്ചുകൂടെ തെർമൽ പെർഫോമൻസ് നമ്മുടെ ഇതിൻ്റെ പ്ലസ് വേരിയൻറ്റിൽ വരുന്നുണ്ട്, S24 plus. കാരണം ഓബിയസ്ലി അതിൻ്റെ ചേസ് I mean ആ ബോഡി കുറച്ചുകൂടെ വലുതായതുകൊണ്ട് തന്നെ അതിനകത്ത് ഹീറ്റ് ഡിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ ഏരിയ വരുന്നുണ്ട്. അത് ഒരു ബേസിക് ആയിട്ടുള്ള സയൻസാണ്. അതിന് നമുക്കിനി ഒന്ന് പുതിയ ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നും ചെയ്യാനില്ല ഇനി അതിൽ. ഇപ്പം നിലവിലുള്ള ടെക്നോളജി വെച്ചിട്ട് അതേ പറ്റുള്ളൂ, പോസിബിൾ ആവൂ. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ ബേസിക്കായിട്ട് വരുന്നത്. അപ്പോൾ കോമ്പാക്ട് ഡിവൈസ് ലോങ് ടേം ഗെയിമിങ്ങിന് വേണ്ടിയിട്ടോ ഒന്നുമല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു നോർമലായിട്ട് ഒരു ഫോൺ യൂസ് ചെയ്യുന്ന രീതിക്കും, ഇനി അഥവാ ഇതിലെടുത്തേക്കുന്ന 4K 60 videos edit ചെയ്യാനാണെങ്കിൽ ശരി, 8K videos ആണെങ്കിലും ശരി, 8K edit ചെയ്ത് ഔട്ട്പുട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ ഇതിനകത്തുള്ളതായിട്ട് എൻ്റെ അറിവിലും ഇല്ല കേട്ടോ, സോറി. അപ്പം എന്തായിരുന്നാലും 4K edit ചെയ്യാനൊക്കെ ഉള്ള സോഫ്റ്റ്വെയറുകളൊക്കെ ഉണ്ട്. എഡിറ്റിങ് കാര്യങ്ങൾ അതിനൊന്നും വലിയ Performance ഇഷ്യൂസ് ഒന്നും വരുന്നില്ല. എല്ലാം അടിപൊളിയായിട്ട് ഇതിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പെർഫോമൻസിൻ്റെ കാര്യം എടുത്ത് പിന്നെ ഹീറ്റിങ്ങിൻ്റെ കാര്യം പറയാനുള്ളത്, ഇത് ഏറ്റവും കൂടുതൽ ചൂടാവുന്നൊരു സിറ്റുവേഷൻ വെയിലത്ത് നല്ല രീതിയിൽ 4K 60 ഉപയോഗിക്കുമ്പോൾ റെക്കോർഡ് ചെയ്യുമ്പോൾ ഹീറ്റാവും. അത് നോർമലി എല്ലാ ഡിവൈസും ഹീറ്റാവും. അതിൻ്റെ മാക്സിമം ഇതാണ്. കാരണം വെയിലത്ത് ഒന്ന് സ്ക്രീൻ ബ്രൈറ്റ്നസ് മാക്സിമത്തിലായിരിക്കും. അപ്പോൾ ഇതിൽ 2600 നിറ്റ്സിൻ്റെ സ്ക്രീനാണ് വരുന്നത്. അപ്പോൾ അതും ആ ഒരു റേഞ്ച് വരെ, അത്രയും റേഞ്ച് വരില്ല. അത് HDR play ആവുന്നതിൻ്റെ അത്രയും വരില്ലെങ്കിലും ഔട്ട്ഡോർ വെയിലത്ത് നല്ല രീതിയിൽ ഫുൾ ബ്രൈറ്റ്നസ് വരുന്നുണ്ട്. അപ്പോൾ ആ ബ്രൈറ്റ്നസ്സിൽ 4K 60 recording ചെയ്യുമ്പം ഹീറ്റാവും. പക്ഷേ ആ ഒരു ഹീറ്റിങ് നമ്മൾ ജസ്റ്റ് ഒന്ന് വീഡിയോ സ്റ്റോപ്പ് ചെയ്ത് ഒന്ന് ഒരു 30 സെക്കൻഡ് ആകുമ്പോൾ തന്നെ ഫോൺ തിരിച്ച് പഴയതുപോലെ നല്ല രീതിയിൽ കൂളാവുന്നുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു കാര്യമായിട്ട് എനിക്ക് പറയാനുണ്ട്. അപ്പോൾ Performance ഇതൊട്ടും മോശമല്ല. പിന്നെ മുമ്പത്തെ എക്സിനോസ് പോലെ വെച്ച് കമ്പയർ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഞാൻ ഉപയോഗിച്ചിട്ട് ഏകദേശം ഒരു 10 ദിവസമൊക്കെ ആയിട്ടുള്ളൂ. സോ ഈ 10 ദിവസത്തിനകത്ത് ഒരു ഇഷ്യൂസും വന്നിട്ടില്ല. അതായത് ഇപ്പോൾ എൻ്റെ പഴയ എക്സിനോസ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളതിൽ നോക്കുമ്പം 10 ഡേയ്സൊക്കെ ധാരാളമാണ്. ചില സമയത്ത് നമ്മുടെ യൂസർ ഇൻ്റർഫേസിൽ ആപ്പ് ഓപ്പണിംഗ് ഒക്കെ സമയത്ത് ചിലപ്പോൾ ഒന്ന് സ്റ്റക്ക് വരും പഴയ എക്സിനോസ്. അതുപോലെ ഇതിൽ ഇതുവരെ വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ പണ്ടത്തേൽ അത് വന്നിട്ടുണ്ട്, ഇതിലത് വന്നിട്ടില്ല. പിന്നെ ചില ആപ്ലിക്കേഷൻ, അത് ആപ്ലിക്കേഷൻ്റെയാണ്. ഇൻസ്റ്റാഗ്രാമൊക്കെ ഇന്നലെ ഒരു 2 ദിവസത്തിനകത്ത് എനിക്കൊരു അപ്ഡേറ്റ് വന്നപ്പോൾ ശരിയായിരുന്നു. ആക്ച്വലി പുതിയ ഫോണായതുകൊണ്ടാണ് അതിൻ്റെ ഒരു ആപ്പിനകത്ത് ഇടയ്ക്ക് ഒരു സ്റ്റട്ടറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് മാറി, അപ്ഡേറ്റ് വന്നപ്പോൾ അത് മാറി. സാംസങ്ങിൻ്റെ സൈഡിൽ നിന്നുള്ള പ്രശ്നമല്ല അത്, അത് ആപ്ലിക്കേഷൻ്റെ സൈഡിൽ നിന്നുള്ളൊരു പ്രശ്നമായിരുന്നു. ചില ആപ്സിനകത്ത് അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു, അതിപ്പം മാറിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അത് ആപ്പിൻ്റെ അപ്ഡേറ്റ് വന്നപ്പോൾ അത് മാറി. അപ്പം അങ്ങനെ ഒരു ടെക്നിക്കൽ ഇഷ്യൂസ് കാര്യങ്ങളും നമ്മുടെ ഐഫോണിൽ പോലും ഉള്ളതാണ്. സോ അത് സാംസങ്ങിന് മാത്രമായിട്ടുള്ളതല്ല. അപ്പം ആ ഒരു കാര്യത്തിൽ ഇതിൽ ഒരു കംപ്ലൈൻറ്റും വരുന്നില്ല. Performance നമുക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. എൻ്റെ ക്യാമറ സോണിയുടെ A7M4, ആ ക്യാമറയിൽ 33 മെഗാ പിക്സൽ ഫയലിൻ്റെ റോ ഫയൽസ് വരെ ഇതിൽ സുഖമായിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഫോട്ടോസ്, വീഡിയോ അല്ല. ഓക്കെ, അപ്പോൾ അതിലെ വീഡിയോ ഫയൽസ് പോലും ഇതിൽ പ്ലേ ആവുന്നുമുണ്ട്. അപ്പോൾ അവിടെയും ഇഷ്യൂസ് വരുന്നില്ല. പിന്നെ Battery ബാക്കപ്പിൻ്റെ കാര്യം. Battery ബാക്കപ്പിൻ്റെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ മുമ്പ് എക്സിനോസ് സ്റ്റാൻഡ് ബൈ ടൈമിനൊക്കെ വളരെ വീക്കായിരുന്നു. സ്റ്റാൻഡ് ബൈ ടൈം ആണെങ്കിലും Battery ബാക്കപ്പ് ആണെങ്കിലും എക്സിനോസ് വളരെ വളരെ വീക്കായിരുന്നു. എൻ്റെ S21 ഏകദേശം ഞാൻ അത്രമാത്രം Battery കോൺഷ്യസ് ആയിട്ട് ഉപയോഗിക്കേണ്ടി വരും. ഇത് ഇപ്പോൾ ഞാൻ ഇന്നലത്തെ ഒരു സിനാരിയോ പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഒരു 8 മണിയൊക്കെ കൂടി 100% ചാർജ് ചെയ്തു. ഞാൻ ഒരു ഉച്ചയോടുകൂടി ഒരു 3 അവേഴ്സൊക്കെ സ്ക്രീൻ ഓൺ ടൈം കിട്ടിയിട്ടും 50% Battery ഉണ്ടായിരുന്നു.
വർക്കിൻ്റെ ഇടയിൽ ഞാൻ പോക്കറ്റിലിട്ടിരുന്നു, യൂസ് ചെയ്യാറില്ലല്ലോ അധികം. അപ്പോൾ അങ്ങനെ ഇട്ടേക്കുമ്പം സ്റ്റാൻഡ് ബൈ ടൈം ഏകദേശം വൈകിട്ടായപ്പോഴും ഒരു 10% Battery ഡ്രെയിനെ മാക്സിമം വന്നിട്ടുള്ളൂ, ഇടയ്ക്കിടയ്ക്ക് എടുത്ത് യൂസ് ചെയ്തതിൻ്റെ ഒരു ഇതിൽ. അപ്പം അതൊരു നല്ലൊരു യൂസാണ്. നമുക്ക് സ്റ്റാൻഡ് ബൈ ടൈമൊക്കെ സുഖമായിട്ട് കിട്ടുന്നുണ്ട്. രാത്രി ഇപ്പം 10 മണിക്ക് തൊട്ട് രാവിലെ 5 മണി ഒരു ടൈം വരെ ഫോൺ യൂസ് ചെയ്യുന്നില്ലല്ലോ. അപ്പം നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു ടൈമിന് ഡ്രെയിൻ വരുന്നത് ഏകദേശം 4% മാത്രമേ ഡ്രെയിൻ ആവുന്നുള്ളൂ. അപ്പം ഈ സ്റ്റാൻഡ് ബൈ ടൈം നല്ല രീതിക്ക് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അതേപോലെ സ്ക്രീൻ ഓൺ ടൈം ഏകദേശം 4+ അവേഴ്സ് എന്തായിരുന്നാലും കിട്ടും. അത് നമ്മൾ യൂസ് ചെയ്യണ അനുസരിച്ചിട്ടിരിക്കും കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യുന്നതും. അപ്പം ബാറ്ററിയുടെ കാര്യത്തിൽ എനിക്ക് കുറ്റം പറയാനില്ല, ബെസ്റ്റാണ്. പിന്നെ ഫസ്റ്റ് ചിന്തിക്കേണ്ട സാധനം, ഇതൊരു കോമ്പാക്റ്റ് ഡിവൈസാണ്, മറക്കരുത്. കണ്ടിന്യൂസ് ഗെയിമിങ്ങിന് അല്ലെങ്കിൽ കണ്ടിന്യൂസ് റെൻഡറിങ്ങിന് വേണ്ടിയിട്ടുള്ള സാധനമല്ല മൊബൈൽ ഫോൺ. ഇപ്പോൾ കണ്ടിന്യൂസ്ലി ആരും ഒരു 1 hour 4K ക്ലിപ്പൊന്നും റെൻഡർ ചെയ്യാൻ വേണ്ടി ഫോൺ യൂസ് ചെയ്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആരും അങ്ങനെ ചെയ്യത്തില്ല. ഓക്കെ, അപ്പം ഏതായത് iPhone 15 Pro Max 2 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിച്ചിരുന്നാൽ പോലും അതിലും 4K clip നമ്മൾ കമ്പ്യൂട്ടറിൽ എഡിറ്റ് ചെയ്യുമ്പോഴത്തെ ഒരിക്കലും കണ്ടിന്യൂസ് റെൻഡറിങ് അതിൽ നടക്കില്ല, നല്ല രീതിയിൽ ത്രോട്ടിൽ ചെയ്യും. കാരണം അഡീഷണൽ കൂളിങ്ങിനോ ഒന്നും ഒരു വഴിയുമില്ല. പിന്നെ വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് നമുക്ക് വെള്ളത്തിനകത്ത് മുക്കിയിട്ടിട്ട് വേണമെങ്കിൽ ചെയ്യാതിരിക്കും, അതെനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല അങ്ങനെ. ഓക്കെ, വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം, വാട്ടർ റെസിസ്റ്റൻ്റ് ആണല്ലോ ഫോൺ. ഓക്കെ, അപ്പോൾ അതേ ഉള്ളൂ. അപ്പോൾ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ നിങ്ങളുടെ ആവറേജ് യൂസ്, ഹെവി യൂസ് ഇതെല്ലാം ഇതിന് ഒരു കുഴപ്പമില്ലാതെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട് ഗൈസ്. ഓക്കെ, പിന്നെ നമ്മൾ ഈ ത്രോട്ടിലിങ്ങിൻ്റെ ആപ്പുകളൊക്കെ ഉണ്ടല്ലോ, ആ ആപ്പിലൊന്നും വലിയ കാര്യമില്ല, അതൊക്കെ ഒരു മാർക്കറ്റിങ്ങിൻ്റെ തന്ത്രങ്ങൾ മാത്രമാണ്. ഞാനൊരു സാധാരണ യൂസർ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നതാണ്. ഗെയിമിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തായാലും കോമ്പാക്ട് ഡിവൈസ് എടുക്കരുത്, അത് ഞാൻ എടുത്ത് പറയാം. ഇത് എടുത്തതുകൊണ്ട് കുഴപ്പമുണ്ടെന്നല്ല, ഇതിൽ കാഷ്വലായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഗെയിം കളിക്കുന്ന ആൾക്കാർക്ക് ഗെയിം കളിച്ചാൽ ഒരു കുഴപ്പമില്ല. BGMI ഒക്കെ സുഖമായിട്ട് നല്ല മാക്സിമം FPS-ലിട്ട് കളിക്കാം. ഓക്കെ, അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പിന്നെ ഇനി പറയാനുള്ള പോയിന്റ് സോഫ്റ്റ്വെയറും യൂസർ എക്സ്പീരിയൻസും UI. അപ്പം ഇതിൻ്റെ സോഫ്റ്റ്വെയറും UI എന്ന് പറയുമ്പോൾ സോഫ്റ്റ്വെയർ android ഇൻ്റെ 14 വരുന്നത് ലേറ്റസ്റ്റ്. UI നമ്മുടെ സാംസങ്ങിൻ്റെ തന്നെ One UI 6.1, One UI 6.0 വന്നപ്പോൾ തന്നെ സാംസങ് സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു എൻ്റെ പഴയ S21 വന്നിരുന്നത്. സൂപ്പർ പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UI smoothness ഒരു രക്ഷയില്ല. ഓക്കെ, അപ്പോൾ അതിനെ നമ്മൾ iPhone 15-ഉമായിട്ട് കമ്പയർ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ iPhone 15 യൂസ് ചെയ്യുമ്പം അതിൻ്റെ F16 bionic ചിപ്പൊക്കെ കിടിലമാണെന്ന് പറഞ്ഞിരുന്നാൽ പോലും ഫോൺ ഭയങ്കര സ്ലോ ആയിട്ട് ഫീൽ ചെയ്യും. ഇതങ്ങനെയല്ല, ഇതിൻ്റെ UFS 4.0 സ്റ്റോറേജും അതിൻ്റെ ഈ എക്സിനോസിൻ്റെ 2400-ൻ്റെ പെർഫോമൻസ് വെച്ചിട്ട് നല്ല സ്മൂത്തും പെർഫോമിങ്ങുമാണ്. അങ്ങനത്തെ രീതിയിലൊന്നും ഇതിനൊരു ഇഷ്യൂസും ഇല്ല. ഓക്കെ, അപ്പം സോഫ്റ്റ്വെയറിൻ്റെ കാര്യത്തിൽ അടിപൊളിയാണ്. പിന്നെ എടുത്ത് പറയാനുള്ളത് നിങ്ങൾക്ക് ഉള്ളൊരു യൂസർ ഇഷ്ടപ്പെടുന്ന സാധനം, അതായത് iOS ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, iOSൻ്റെ ഫീച്ചേഴ്സിൽ സാറ്റിസ്ഫൈഡ് ആകുന്ന ആൾക്കാർ ഇത് ഇഷ്ടപ്പെടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഓക്കെ, അതിപ്പോൾ എല്ലാം അങ്ങനെ തന്നെയാണ്. എനിക്കിപ്പോൾ UIയുടെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് നമ്മുടെ വൺ പ്ലസിൻ്റെ One UI, sorry One UI അല്ല, വൺ പ്ലസിൻ്റെ UI എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ വൺ പ്ലസിൻ്റെ UI ഇഷ്ടമാണ്, ഞാൻ വൺ പ്ലസ് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ വൺ പ്ലസ്സിൽ ഉണ്ടാകുന്ന കുറേ ബഗ്സും കാര്യങ്ങളും പിന്നെ ഹാപ്റ്റിക്കും അങ്ങനെ കുറേ എനിക്ക് ഇഷ്ടപ്പെടാത്ത കുറേ പോയിൻറ്റ്സ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വൺ പ്ലസ് ചൂസ് ചെയ്യാത്തത്. പിന്നെ ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്ന പോയിൻറ്റ് Security. നമ്മുടെ android ഇൽ വെച്ചിട്ട് ഏറ്റവും സെക്യൂർഡ് ആയിട്ടുള്ള ഡിവൈസ് എന്ന് പറയുന്നത് പിക്സലിൻ്റെയാണ്. android എന്നല്ല, ചില സമയത്ത് ഐഫോണിനേക്കാളും ബെറ്റർ എന്ന് തോന്നും. അപ്പോൾ പിക്സൽ ഡിവൈസസ് ആണ് ഏറ്റവും സെക്യൂർഡ് ആയിട്ടുള്ള ചിപ്പ് ലെവൽ Security. അത് കഴിഞ്ഞാൽ സാംസങ് ആണ് ഏറ്റവും സെക്യൂർഡ് ഡിവൈസ്. സാംസങ്ങിൻ്റെ നോക്സ് Security ചിപ്പ് ലെവൽ സെക്യൂരിറ്റിയാണ്, ചിപ്പ് ലെവലിലായിട്ടാണ് അത് വരുന്നത്, സോഫ്റ്റ്വെയർ ബേസ്ഡ് അല്ല അത്. ഓക്കെ, അപ്പം സാംസങ് നല്ല രീതിയിൽ സെക്യൂർഡ് ആയിട്ടുള്ളൊരു ഡിവൈസ് തന്നെയാണ് എൻക്രിപ്ഷൻ്റെ കാര്യത്തിലും. സെക്യൂർ ഫോൾഡർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇതിനകത്ത് അഡീഷണൽ വരുന്നുണ്ട്, അഡീഷണൽ ലെയർ ഓഫ് Security. അതിനകത്ത് എൻക്രിപ്റ്റഡ് ആയിട്ടാണ് എല്ലാ ഫയൽസും കിടക്കുന്നത്. ഓക്കെ, അപ്പം അങ്ങനെ സെക്യൂരിറ്റിയുടെ കാര്യത്തിൽ ഒരു കുറവുമില്ലാത്തൊരു ഡിവൈസാണ് സാംസങ്. പിന്നെ പറയാനുള്ളത് Camera. ക്യാമറയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫോട്ടോഗ്രാഫിക്ക് എനിക്ക് ഐഫോണിനേക്കാളും ഇമ്പോർട്ടൻസ് പ്രിഫറൻസ് ഇതാണ്, അതായത് സാംസങ് ആണ്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ക്വാളിറ്റി. ഇതിൽ ഗാലറിക്കകത്ത് എക്സ്ട്രാ പ്രോസസ്സിങ് നടക്കുന്നുണ്ട്, അതൊരു ചെറിയ ലാഗ് വരുന്നുണ്ട്, സത്യമാണ്. പക്ഷെ ആ ലാഗ് കഴിഞ്ഞിട്ട് കിട്ടുന്ന റിസൾട്ടിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ ഇതിൻ്റെ ഗാലറിക്കകത്ത് എഡിറ്റിംഗ് ഓപ്ഷൻസും കാര്യങ്ങളും കുറേയൊക്കെ വരുന്നുണ്ട് ഐഫോണിലില്ലാത്ത ഫീച്ചേഴ്സ്. അപ്പോൾ അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ ഷട്ടർ ലാഗ് Camera Performance നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷട്ടർ ലാഗ് ഐഫോണിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഐഫോണാണ് ഓവറോൾ ബെറ്റർ Camera. ഷട്ടർ ലാഗും കുറവാണ്. 48 മെഗാ പിക്സൽ ഓപ്ഷൻ ഓൺ ചെയ്തിട്ടിരുന്നാൽ പോലും Camera ലാഗ് അടിക്കില്ല, സ്പീഡിലെടുക്കാൻ പറ്റും. ഇതിൽ 12 മെഗാ പിക്സലിൽ ഇട്ടാൽ മാത്രമേ സ്പീഡിൽ കിട്ടുള്ളൂ. 50 ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഷട്ടർ ലാഗ് ക്ലിക്ക് ചെയ്തൊരു ലാഗും വരുന്നുണ്ട്. ഇവിടെ കുറച്ച് നേരം പ്രോസസ്സിങ്ങിന് ടൈം കൊടുക്കും. ഈ ടൈം എടുക്കുന്നത് ആക്ച്വലി ഒരു ഇഷ്യൂ അല്ല, കാരണം നമ്മൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഈ ഒരു ക്ലിക്ക് ചെയ്യുന്നത് മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. ക്ലിക്ക് ചെയ്യുന്നു, അത് മാത്രമേ നമ്മൾ ശ്രദ്ധിക്കുന്നുള്ളൂ. പിന്നെ ഉള്ളത് കാര്യം നമ്മൾ ഈ പ്രോസസ്സിങ് നമുക്ക് അധികം വിഷയം വരുന്നില്ല. ആക്ച്വലി ടെക്നിക്കലി എനിക്കത് വലിയ വിഷയമല്ല. ഇപ്പോൾ 12 മെഗാ പിക്സൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലിക്ക് ചെയ്ത് നല്ല സ്പീഡിൽ അതായിട്ടുണ്ട്. ഇവിടെ എന്താ ഓപ്പൺ ചെയ്യുന്ന ടൈമിനകത്ത് അതായി കഴിഞ്ഞു, നിങ്ങൾക്കത് കാണാം. ദേ ക്ലിക്ക് ചെയ്തു, ക്ലിക്ക് ചെയ്തപ്പോൾ തന്നെ ആയി. ഇവിടെ ആ സമയം എടുക്കുന്നില്ല, ഞാൻ ഓപ്പൺ ആക്കി വന്നപ്പോൾ തന്നെ ഇത് റെഡിയായി. അപ്പോൾ ഇതിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട് സാംസങ്ങിൽ. ഓക്കെ, ഇതിൽ ഞാൻ ഒപ്റ്റിമൈസേഷൻ ഒന്നും ഓഫ് ചെയ്തിട്ടില്ല ഗൈസ്, നിങ്ങൾക്ക് തന്നെ കാണാം. ഇതാ ഇത് മാക്സിമത്തിൽ തന്നെയാണ് കിടക്കുന്നത്. ഇത് മിനിമത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ അകത്തുള്ള പ്രോസസ്സിങ് നല്ല കുറയും, അപ്പോൾ HDR ഒക്കെ അത് എഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് ഇത് മാക്സിമത്തിൽ തന്നെയാണ് ഞാൻ എടുക്കുന്നത്. സീൻ ഒപ്റ്റിമൈസർ ഞാൻ ഉപയോഗിക്കില്ല, കാരണം അതെനിക്ക് ഇഷ്ടമല്ല. അത് ശരിയാണ്, നമ്മൾ ഫുഡ് ഫോട്ടോഗ്രാഫി അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കുമ്പം അത് കുറച്ചുകൂടെ കളർ കൂട്ടി എഡിറ്റ് ചെയ്യും. അത് ഓട്ടോമാറ്റിക്കലി ഗാലറിക്കകത്ത് ഒരു എഡിറ്റിംഗ് നടക്കുകയാണ്, പ്രോസസ്സ് ചെയ്യും. അതെനിക്ക് താല്പര്യമില്ല. ഓവറോൾ ഇത് നല്ല രീതിയിൽ HDR ആക്കി കിട്ടുന്നുണ്ട്. അപ്പോൾ അതിലാണ് ഞാൻ സാറ്റിസ്ഫൈഡ്. പിന്നെ വീഡിയോ ക്വാളിറ്റി, പിന്നെ ഇതിൻ്റെ ഫോട്ടോ ക്വാളിറ്റീസ്, ഫോട്ടോയുടെ കാര്യം ഞാനിപ്പോൾ കുറച്ച് സാമ്പിൾ ഫോട്ടോസ് ഞാനിപ്പോൾ കാണിച്ചു തരാം.
പിന്നെ വരുന്നത് വീഡിയോ. വീഡിയോ ക്വാളിറ്റിയിൽ ഇത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ പെർഫോമൻസ്. പഴയ ക്യാമറ പോലെയല്ല, ഇത് പല ലൈറ്റിങ്ങിലും പല ഒരു എക്സ്പോഷറും ഒക്കെ ഇത് നല്ല സ്മൂത്തായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. എൻ്റെ S21 വെച്ച് കമ്പയർ ചെയ്യുമ്പോഴേ ഐഫോൺ ഇതിലും ബെറ്ററായിട്ട് ഫീലാവും, സത്യമാണ്. പക്ഷേ ഇത് തീരെ മോശമല്ല ഗൈസ്. അപ്പം മോശമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഐഫോണിനോട് ഒത്തു നിൽക്കുന്നൊരു സാധനം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ക്യാമറ ക്വാളിറ്റിയിലൊക്കെ എനിക്ക് ഇതിൽ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ സാമ്പിൾസ് ഒന്ന് രണ്ടെണ്ണം ഞാനിപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ ഇതിൽ സ്ക്രീനിൽ പ്ലേ ആവും. അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് ജഡ്ജ് ചെയ്യുക. ഇനി അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് ഇതിൻ്റെ AI ഫീച്ചേഴ്സാണ്. അപ്പോൾ AIയുടെ കാര്യം പറയുമ്പോൾ ഫസ്റ്റ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഫീച്ചർ ഇതിൻ്റെ കീബോർഡിനകത്ത് ഗ്രാമർ മിസ്റ്റേക്കും സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളും ഒക്കെ ക്ലിയർ ആവുന്നൊരു ഓപ്ഷൻ. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ എന്താ ജസ്റ്റ് ഒരു ഇത് തരാം. Okay sir, I will do it. ഇപ്പോൾ എന്തെങ്കിലും ഓഫീസ് വർക്ക്, ഓഫീസിലെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും കസ്റ്റമർ, അങ്ങനത്തെയൊക്കെ ഒരു സാധനങ്ങൾ വരുമ്പോഴത്തേക്ക് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ സിമ്പിളായിട്ടൊരു ടൈപ്പ്, ഞാൻ ജസ്റ്റ് സിമ്പിളായിട്ട് ടൈപ്പ് ചെയ്തു. ഇതിൽ റൈറ്റിംഗ് സ്റ്റൈൽ എന്നും പറഞ്ഞൊരു ഓപ്ഷൻ വരും. ഓക്കെ, കീബോർഡിൽ. അപ്പോൾ ഇതെല്ലാം നെറ്റ് വഴിയാണ് ഞാനിപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിലാണ് ഇത് സ്പീഡിൽ വരുന്നത്. ഇതിൽ പൊളൈറ്റ് ആയിട്ടുള്ളത് ദേ ഇതാണ്, നോക്കിക്കോ, ഇത് original. Okay sir, I will do it. അപ്പോൾ ഇത് പ്രൊഫഷണലി ആക്കുകയാണെന്നുണ്ടെങ്കിൽ certainly I will carry out the task as requested. ഇതിനെ കോപ്പി ചെയ്ത് വേറെ എവിടെയെങ്കിലും പേസ്റ്റ് കഴിഞ്ഞാൽ ഇൻസേർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓൺ the spot insert ആവും. കണ്ടോ, റൈറ്റിംഗ് സ്റ്റൈൽ അങ്ങനെ അത് വരും, പ്രൊഫഷണൽ വരും. പിന്നെ the casual, sure I will do that for you. പിന്നെ social, certainly I will carry out the task as requested. പിന്നെ the hash tags, കണ്ടോ, ഹാഷ് ടാഗ് അതുമായിട്ട് team work, hashtag reliable, പൊളൈറ്റായിട്ട് of course I will gladly assist you with the task you have requested. Emoji 5, certainly I will carry out the task as requested. The emoji thumbs up. അപ്പം ഇതൊരു നല്ലൊരു അടിപൊളി ഫീച്ചറാണ്. ഓക്കെ, നല്ല സർട്ടൻലി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫീച്ചറാണ്. പിന്നെ വലിയ സെൻറ്റൻസ് ആണെന്നുണ്ടെങ്കിൽ അതിൽ ഗ്രാമർ മിസ്റ്റേക്കും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ സ്പെല്ലിങ്ങും ഗ്രാമറും, സ്പെല്ലിങ്ങും ഗ്രാമറും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇമ്പ്രൂവ് ചെയ്ത് തരും. എത്ത് കുത്ത് കോമ എല്ലാ സാധനവും കറക്റ്റ് ചെയ്ത് തരും. ഇത് ആക്ച്വലി നല്ലൊരു യൂസ്ഫുൾ ഫീച്ചറാണ്. പിന്നെ വരുന്ന പറയാനുള്ളത് ബ്രൗസർ. ഓക്കെ, ഇതിൻ്റെ ബ്രൗസറിനകത്തുള്ള ഫീച്ചർ എനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് തോന്നിയ ഒരു ഫീച്ചർ തന്നെയാണ്. അതായത് ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ ഏതെങ്കിലും ഒരു വെബ്സൈറ്റ് എന്തെങ്കിലും ഓപ്പൺ ചെയ്തു, ബ്രൗസർ എടുത്തു, ഇതിനകത്ത് സമ്മറൈസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. സമ്മറൈസ് ചെയ്തിട്ടും ഇത് ഞാനിപ്പോൾ പോയിൻറ്റ്സ് ഡീറ്റെയിൽ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോ പോയിൻറ്റും ഇത് ഡീറ്റെയിൽ ആയിട്ട് വരും. സ്റ്റാൻഡേർഡ് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ കൊച്ചു പോയിൻറ്റ്സ് ആയിരിക്കും. അതെ, പോയിൻറ്റ്സ് ചെറുതായി, അത്യാവശ്യ പോയിൻറ്റ്സ് മാത്രം വരും. ആ ഒരു വെബ്സൈറ്റിൽ അല്ലെങ്കിൽ ആ ഒരു പേജിനകത്തുള്ളതിന്ന് ഇങ്ങനെ കിട്ടും. ഇത് മുമ്പ് കിട്ടൂലായിരുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മൾ പല സോഴ്സിലൂടെ കോപ്പി പേസ്റ്റ് ചെയ്തൊക്കെ കൊണ്ടുപോകേണ്ടി വരും. ഓക്കെ, അപ്പം ഇതിനകത്തുള്ള പല AI ഫീച്ചേഴ്സും നമ്മൾ അങ്ങനെ തന്നെയാണ് ഉപയോഗിക്കണമെങ്കിൽ മൾട്ടിപ്പിൾ ആപ്സിൽ കയറണം. ഫോൺ എന്നുള്ളത് ഫോണിൽ, കമ്പ്യൂട്ടർ എന്നുള്ളത് കമ്പ്യൂട്ടറിൽ, അങ്ങനെ ഇത് ചെയ്യാൻ പറ്റിക്കൊണ്ടിരുന്ന സാധനമാണ്. ഇതെല്ലാം കൂടി ഈ ഫോണിൽ ഇൻറ്റിഗ്രേറ്റ് ചെയ്ത് കിട്ടിയെന്നുള്ളത് എനിക്കൊരു അഡ്വാൻറ്റേജ് ആയിട്ടാണ് തോന്നിയത്. ഇത് കംപ്ലീറ്റ്ലി AI phone എന്ന് വിളിക്കത്തക്കവണ്ണം വരുന്നില്ല. കാരണം ഇങ്ങനത്തെ ഫീച്ചേഴ്സ് എല്ലാവർക്കും യൂസ്ഫുൾ അല്ല എന്നുണ്ടെങ്കിൽ ഓക്കെ, എനിക്ക് യൂസ്ഫുൾ ആണ്, അതുകൊണ്ടാണ് ഞാൻ ചൂസ് ചെയ്തത്. ഐഫോണിലൊന്നും ഇങ്ങനത്തെ സാധനം വന്നിട്ടില്ല. ഇനി അവരിതാ കൊണ്ടുവരാൻ പോകണം. പുതിയ iphone 16 ഇറങ്ങുമ്പോൾ അതിൽ ഈ ഫീച്ചേഴ്സ് ഇതേപോലത്തെ വരാൻ പോകണമെന്നാണ് പറയണത്. ഓക്കെ, അപ്പോൾ ഇത് തീരെ മോശമായിട്ടുള്ളൊരു ഫീച്ചറല്ല, എങ്കിൽ ആപ്പിൾ കൊണ്ടുവരില്ല. പിന്നെ ചില ആൾക്കാർ ആപ്പിളാണ് റിയൽ ടെക് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇനി ആപ്പിൾ കൊണ്ടുവന്നാൽ മാത്രമേ അത് കിടിലാവുള്ളൂ എന്ന് തോന്നും. ഓക്കെ, അപ്പോൾ അത് ഇനി ആസ് Conclusion, ഞാൻ ഇതിലിപ്പോൾ കൺക്ലൂഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മെയിനായിട്ട് എനിക്ക് പറയാനുള്ള പോയിൻറ്റ്, ഈ ഫോൺ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇതിലേതൊക്കെ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, ഞാനല്ല. ഞാൻ ഉൾപ്പെടെ ഇപ്പോൾ ടെക് review ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഓരോ ആൾക്കാർക്കും ഓരോ അഭിപ്രായം വരും, മനസ്സിലായോ? പക്ഷേ നമ്മൾ അഭിപ്രായങ്ങൾ കേൾക്കേണ്ടത് നമുക്ക് ജഡ്ജ് ചെയ്യാനുള്ളൊരു കേപ്പബിലിറ്റിയും കൂടെ വേണം. അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇനി ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നുണ്ട്. ആ വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊരു തീരുമാനം എടുക്കാൻ നേരത്ത് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് പോയിൻ്റ് not ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് ബഡ്ജറ്റ് ലിമിറ്റഡ് ആണെങ്കിൽ ആദ്യം നിങ്ങളുടെ ബഡ്ജറ്റ് സെറ്റ് ചെയ്യുക. നിങ്ങളുടെ ഒരു ഇൻകം വെച്ചിട്ട് നിങ്ങൾക്ക് ഏത് ബഡ്ജറ്റ് മുടക്കാൻ പറ്റും ആ ബഡ്ജറ്റ് സെറ്റ് ചെയ്യുക. ആ ബഡ്ജറ്റിൽ മാർക്കറ്റിൽ എത്ര ഫോണുകൾ അവൈലബിൾ ആണെന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾ പോയിൻ്റ് ലിസ്റ്റ് ഔട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തൊക്കെ ഫീച്ചേഴ്സ് വേണം, നിങ്ങൾക്ക് ഡെയിലി ലൈഫിന് ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടി എന്തൊക്കെ അതിൽ വരുന്നുണ്ട്, ഓരോന്നിൽ എന്തൊക്കെ വരുന്നുണ്ട്, ഏതൊക്കെയാണ് നിങ്ങൾ കോംപ്രമൈസ്ഡ് ആവാൻ തയ്യാറ്. കാരണം പെർഫെക്റ്റ് ഡിവൈസ് എന്ന് പറഞ്ഞൊരു സാധനമേ ഇല്ല. ഓക്കെ, ഐഫോൺ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് കുറവുകളുണ്ട്. നിങ്ങൾക്ക് ക്യാമറ ബെറ്റർ ആണെന്ന് പറഞ്ഞാൽ ഐഫോൺ എടുത്തു കഴിഞ്ഞാൽ വേറെ കുറേ സൈഡിൽ നിങ്ങൾക്ക് കുറേ ലിമിറ്റേഷൻസ് വരും. അപ്പോൾ ക്യാമറ നിങ്ങൾ വല്ലപ്പോഴും ആയിരിക്കും ചിലപ്പോൾ ഉപയോഗിക്കണം. എനിക്കറിയാം, എനിക്ക് ഐഫോൺ കണ്ടിട്ട് എടുത്തിട്ടുള്ള കുറേ പേര് എനിക്കറിയാം. പലരും ആവേശത്തിൻ്റെ പുറത്തും ഒരാഗ്രഹത്തിൻ്റെ പുറത്തുമൊക്കെ എടുക്കുന്നുണ്ട്. ചിലർ ക്യാമറ കൊള്ളാമെന്ന് പറഞ്ഞ് എടുക്കുന്നു. പക്ഷേ ആ ക്യാമറ അവർ എത്രത്തോളം യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ളത് കാണുമ്പോഴാണ് കോമഡി. വ്ളോഗേഴ്സിനൊക്കെ ഓബിയസ്ലി ഞാൻ അവരെ ഉറപ്പായിട്ട് ഐഫോൺ എടുക്കാനേ ഞാൻ പറയും. കാരണം അവർക്കതൊരു ഇൻകം സോഴ്സാണ്, അവർക്ക് മെയിൻ സാധനം ക്യാമറയാണ്. അപ്പോൾ അതിൻ്റെ സ്പീഡ്, അതിൻ്റെ ക്വാളിറ്റി, അത് എഡിറ്റ് ചെയ്യാനുള്ള പെർഫോമൻസ്, കേപ്പബിലിറ്റി, അവരെന്തായിരുന്നാലും അവരെ വർക്ക് ബേസ് ചെയ്തിട്ട് അവരെപ്പോഴെങ്കിലുമൊക്കെ മാക്ബുക്ക് ആയിരിക്കും ചൂസ് ചെയ്യാൻ പോണത്. ട്രാവലിംഗ് ഒക്കെ ഉള്ള ആൾക്കാരായിരിക്കും. ട്രാവലിങ്ങിന് എഡിറ്റിങ് മാക്ബുക്കേ പറ്റൂ, അത് എല്ലാവർക്കും അറിയാം. ഓക്കെ, എനിക്കും അറിയാം. ആപ്പിളിനെ മൊത്തത്തിൽ ഞാൻ അടിച്ചമർത്തുന്ന ഒരാളല്ല. ആപ്പിൾ നല്ല സാധനം ഇറക്കണമെങ്കിൽ അതിൻ്റെ കാര്യം എനിക്കറിയാം. പക്ഷേ ഐഫോൺസ് എനിക്ക് പറ്റില്ല. മെയിൻലി അത് വേസ്റ്റായിട്ടാണ് എനിക്ക് ഫീൽ ആവുന്നത്. പിന്നെ ക്യാമറ ഞാനൊരു വ്ളോഗിങ് സ്ഥിരമായിട്ട് ഫോക്കസ് ചെയ്തെടുക്കുന്നു. ബാക്കി ഫീച്ചേഴ്സൊന്നും എനിക്ക് വലിയ ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് പറഞ്ഞെങ്കിൽ ഐഫോണേ എനിക്കും പറ്റൂ. ഞാൻ പറഞ്ഞ പോയിന്റ് നിങ്ങൾ ഓർക്കുക. എനിക്ക് ആ ക്യാമറ എൻ്റെ ഇപ്പോൾ കാഷ്വൽ യൂസിനാണ് ഈ ഫോൺ ക്യാമറ യൂസ് ചെയ്യുന്നത്. എൻ്റെ പ്രൊഫഷണൽ യൂസിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ സോണിയുടെ A7M4 camera എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. ഓക്കെ, പ്രൊഫഷണൽ എഡിറ്റിങ്ങിന് വേണ്ടി എൻ്റെ കയ്യിലൊരു ഗെയിമിംഗ് ലാപ്പ് ഉണ്ട്. നല്ല ഡിസ്പ്ലേ ഉള്ള എഡിറ്റിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ലാപ്പാണ് ആസ്യൂസിൻ്റെ സെഫൈറസ് G14. Okay, അപ്പം ആ പർപ്പസ് സോൾവ് ചെയ്യാനാണ് അതുള്ളത്. ഫോണിന് ഞാൻ കാണുന്നത് കോമ്പാക്റ്റ് ആയിട്ട് എനിക്ക് കൊണ്ടു നടക്കാൻ യൂസ് ചെയ്യുക. Phone camera casual use, professional use അല്ല. ഇൻ കേസ് എനിക്ക് പ്രൊഫഷണൽ യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാനിപ്പം ഞാൻ കാണിച്ചു തരാൻ വേണമെങ്കിൽ എൻ്റെ കയ്യിൽ പ്രിൻറ്റ് ഞാൻ ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ടുണ്ട് ഫോണിലെടുത്ത ഫോട്ടോസ്. ഓക്കെ, അപ്പോൾ അതിന് ഇത് മോശമായിട്ടുള്ള സാധനം ആയതുകൊണ്ടിട്ടല്ല. അപ്പം ഇങ്ങനെയാണ് ബേസിക്കായിട്ടുള്ള ഒരു കാര്യം. അപ്പം നിങ്ങൾക്ക് ഒരു ഫോൺ ചൂസ് ചെയ്യണതിന് മുന്നേ, S24 choose ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾ മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആരുടെയും വാക്ക് കേട്ടെടുത്ത് ചാടുന്നതിന് പകരം നിങ്ങൾക്ക് ഈ ഫീച്ചേഴ്സിൽ ഏതെങ്കിലുമൊക്കെ ഇമ്പോർട്ടൻസ് വരുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. പിന്നെ ഞാനിത് ഇതിൻ്റെ മെയിനായിട്ട് പ്രൈസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ MRP വന്നിട്ട് 80,000 ആണെങ്കിലും എനിക്കിത് ഓഫറിൽ ഇതിൻ്റെ welcome offer, exchange offer ഇതെല്ലാം യൂട്ടിലൈസ് ചെയ്ത് ഞാൻ 44,000 സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, അഡീഷണൽ എനിക്കിത് ഈ ഒരു വാച്ചും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയതാണ് 48,000 കൊടുത്തപ്പം. അപ്പോൾ ഇതിനൊരു 4,000 വരും. ഇത് അമേസ് ഫിറ്റിൻ്റെ പോപ്പ് 3S. Okay, അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ടാണ് എനിക്ക് ഇത് കിട്ടിയത്. അപ്പോൾ ഇതെനിക്കൊരു നല്ലൊരു ഡീലായതുകൊണ്ടാണ് ഞാൻ ഇതിപ്പോൾ ചൂസ് ചെയ്തത്. ഇല്ലെങ്കിൽ ഞാൻ വെയിറ്റ് ചെയ്ത് വൺ പ്ലസ് അല്ല സോറി, വെയിറ്റ് ചെയ്ത് എൻ്റെ S21 തന്നെ ഒരു വർഷം കൂടി യൂസ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ ഓർത്തപ്പോൾ ഈ ഓഫറിൽ ഇപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞാൽ പുതിയ സാധനം പുതിയതായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. എനിക്ക് എൻ്റെ S21-ന് ഇപ്പോൾ കിട്ടിയൊരു വാല്യൂ കിട്ടുകയും ചെയ്തു. സോ അതാണ് ഞാൻ ചൂസ് ചെയ്യാനുള്ള മെയിൻ കാരണം. ഓക്കെ, പിന്നെ സാംസങ് എനിക്കെടുക്കുന്നത് സാംസങ് ഫാൻ ബോയ് ആയതുകൊണ്ടല്ല, ഞാൻ ഓൾറെഡി പറഞ്ഞു. ഞാൻ ലിസ്റ്റ് ഔട്ട് ചെയ്ത പോയിൻറ്റ്സ് പലതും എനിക്ക് യൂസ്ഫുൾ, ഡെയിലി യൂസിന് വർക്കാവുന്നത് ഈ ഒരു ഡിവൈസിലാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങളിത് കണ്ടിട്ട് നിങ്ങൾക്കൊരു നല്ലൊരു തീരുമാനം എടുക്കാൻ പറ്റട്ടെ. ആപ്പിളിൻ്റെ പ്രോഡക്റ്റ് മാത്രമല്ല റിയൽ ടെക്. നിങ്ങളാദ്യം ഒരു ടെക് എന്താണ്, അല്ലെങ്കിൽ ഒരു ബ്രാൻഡ് എന്താണ്, അല്ലെങ്കിൽ എന്താണെന്ന് കാര്യങ്ങളെ കുറിച്ച് ഒന്ന് വ്യക്തമായിട്ടൊന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് പറ്റുന്നതും യൂസ്ഫുൾ ആവുന്നതും കാര്യം നിങ്ങൾ പിക്ക് ചെയ്യുക.
ഓക്കെ ഗായ്സ്, അപ്പോൾ ഇനി ഒരു അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.